ഹലോ, നമസ്കാരം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രം കഥ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് എട്ട് നാല് ഇരുപത്തി അഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീകാന്തും അമ്മ മുത്തശ്ശിയും കൂടെ ഇങ്ങനെ മുകളിലിരുന്ന് എന്തോ ബുക്സോ എന്തൊക്കെ നോക്കിക്കൊണ്ട് മറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ വേഗം നമ്മുടെ ശ്രീകാന്ത് ഓടിച്ചെന്നിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ആ പോലീസ് ഇൻസ്പെക്ടർ ഉണ്ട് ഷിബു, അയാൾ കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ വേഗം താഴത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോൾ മുത്തശ്ശിക്കൊരു സംശയം, എന്താണ് ആരാണെന്നുള്ളത്. അങ്ങനെ വേഗം മുത്തശ്ശി പോയി നോക്കുമ്പോൾ ഇയാൾ ഇങ്ങോട്ട് നടന്ന് വരുന്നുണ്ട് ഷിബു. അപ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലായി പുതിയ കെണി എന്തോ ഒരുക്കാനുള്ള പരിപാടിയാണെന്ന്. അപ്പോഴേക്കും ദീപ്തി നിന്നിട്ടൊക്കെ എന്താ മുത്തശ്ശി ആരാ അത് ചോദിക്കും. അപ്പോൾ പറയും, ഇപ്പോൾ എല്ലാവരും കൂടെ പിന്നെ ഇനിയും അവളെ ഇങ്ങോട്ട് കൊണ്ടു കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അതായത് വേദ തിരിച്ചിങ്ങോട്ട് അതിന് എന്ത് വഴി കൂടെ വേണമെങ്കിലും ശ്രമിച്ച് നോക്കുന്നുണ്ട്. അച്ഛനും അമ്മയും തിരിച്ചു വരുമ്പോഴേക്കും, അതായത് പിന്നെ ഈ വേദയുടെ അച്ഛനും അമ്മയും പോയിരിക്കണല്ലോ, കുംഭമേളയ്ക്ക് പോയിരിക്കുക. അപ്പോൾ അവർ വരുമ്പോഴേക്കും അവളെ തിരിച്ച് ഇവിടെ കൊണ്ടു വരാൻ വേണ്ടി അവൻ എന്നിട്ട് നമ്മളുടെ സ്റ്റാറ്റസ്, കുടുംബത്തിന് അന്തസ്സ് നിലനിർത്താൻ വേണ്ടിയുള്ള പരിപാടിയാണ് ശ്രീകാന്തിന്. അതിന് എന്ത് എന്തും ചെയ്യാൻ അവൻ ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. അതിനുവേണ്ടി ഓരോ പരിപാടി നോക്കുകയാണ്. പക്ഷെ ഞാനൊന്ന് പറയാം, അവൾക്ക് ഒട്ടും മനസ്സില്ല. അപ്പോൾ അവൾ ആ കുടുംബ വീട്ടിലെ ഒരു അംഗമായി കഴിഞ്ഞു. അപ്പോൾ അവളെ മനമില്ലാ മനസ്സോടെയാണ് ഇങ്ങോട്ട് പിടിച്ചും കൊണ്ട് വരാൻ നോക്കുന്നത്. ഒന്ന് ഞാൻ പറയാം, പിന്നെ ഭഗവാൻ പരമശിവൻ സത്യമാണെങ്കിൽ ഒരിക്കലും ഇനി ഈ ഇവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവൾ ഇങ്ങോട്ട് വരില്ല, വെറുതെ മെനക്കെടുകയാണെന്ന് ഇങ്ങനെ മുത്തശ്ശി പറയണം. അപ്പോൾ ദീപ്തി ഇങ്ങനെ നോക്കുന്നുണ്ട് മുത്തശ്ശീനെ കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ശ്രീകാന്ത് താഴെ ചെന്ന് മറ്റേ ഈ ഷിബുവിനെ വിളിച്ചിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയും, എന്താണ് പിന്നെ സാറെന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഷിബു പറയും, അപ്പോൾ എങ്ങനെങ്കിലും മറ്റേ വിക്രമിനെ എന്തെങ്കിലും ഒരു കേസ് കൊടു കുടുക്കി ഉള്ളിലാക്കണം എന്നുള്ള പ്ലാനാണ്. അപ്പോൾ പറയും, ഷിബു പറയാണ്, ഷിബു എന്നോ സാബു എന്നോ എന്താണ് അയാളുടെ പേര്. അപ്പോൾ അയാൾക്കൊരു വക കിട്ടിയതാണ് വിക്രത്തിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അയാൾ പറയും, എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, അവൻ ഒറ്റയ്ക്കായാലും കൂട്ടത്തോടായാലും അവന് ഭയങ്കര പവറാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ ഇനി എന്താണ്, അപ്പോൾ ഇങ്ങനെ ഈ ശ്രീകാര്യം ശ്രീനിവാസൻ എന്നുള്ള ഒരാൾ അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറയും. അപ്പോൾ അങ്ങനെയാണ് എലക്ഷൻ, പിന്നെ കുറേ എലക്ഷൻ്റെ കാര്യങ്ങളും ഒക്കെയാണ് സംസാരിക്കുന്നത്, പാർട്ടിയുടെ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ ശ്രീകാര്യം ശ്രീനിവാസൻ അയാൾ പണ്ട് നമ്മളെന്താണ് ഈ തിരുവനന്തപുരം ജില്ലയുടെ അവസാന തിരുവനന്തപുരത്തിൻ്റെ അവസാന വാക്കായിരുന്നു ശ്രീനിവാസൻ എന്നുള്ള വാക്ക്. അപ്പം അങ്ങനെയാണ് അയാളുടെ ഏതൊരു പിന്നെ പിള്ള സാറിൻ്റെ മാനസപുത്രനാണ്. അപ്പോൾ അയാൾ അപ്പോൾ ആ വഴിയാണ് ഇപ്പോൾ അതിൽ ഇലക്ഷന് നിൽക്കാനുള്ള പരിപാടിയും ഒരു സീറ്റ് ഒപ്പിച്ചതും ഇലക്ഷന് നിൽക്കാനുള്ളതും ഒക്കെ. പിന്നെ ഒരു ആ പാർട്ടിയുടെ പി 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 എന്നാണ് തോന്നുന്നത് പാർട്ടിയുടെ. അപ്പോൾ ആ പാർട്ടി ഇപ്പോൾ എൻ്റെ കമ്പനിയിലൊരു ഇത് ചെയ്തത് അറിഞ്ഞില്ലേ ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ഒരു പറയും, ആ എനിക്കറിയാം, അവനെ നേതാവാക്കാനല്ലേ എന്ന പരിപാടി, അതൊക്കെ എനിക്കറിയാമെന്നറിയും. അപ്പോൾ പറയും, ഇപ്പോൾ ഒരു അവരുടെ ഒരു എം എൽ എ ഉണ്ട്, അയാളെ വെച്ചാണ് ഇപ്പോൾ ഇനി അടുത്ത നാടകം ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ അവരുടെ രണ്ടാളുടെയും സംഭാഷണം അങ്ങനെ നീണ്ടുപോകും. അപ്പോൾ ഞാൻ നോക്കട്ടെ, എന്തായാലും ഒന്നും ആലോചിക്കാണ്ട് തീരുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാൾ എഴുന്നേറ്റ് പോവാണ് ഷിബു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ എന്താണ് വിശ്വം ജോലി ചെയ്യുന്ന ഓഫീസാണ്. അപ്പോൾ അവിടെ എച്ച് ആർ മാനേജറുണ്ട്. അപ്പോൾ അയാളെ കാണാനൊരു പെൺകുട്ടി വന്നിട്ട് പറയും, സാറിനെ കാണാനൊരു ആൾ വിസിറ്റിംഗ് റൂമിൽ ഇരിക്കുന്നുണ്ട് പറയും. അപ്പോൾ ആ എന്താ വരുന്നു പറഞ്ഞിട്ട് ചെല്ലുക. അപ്പോൾ നമ്മുടെ വിക്രമാണ്, വിക്രം ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ചെല്ലുമ്പോൾ ആ ഗുഡ് ഈവനിങ് സാർ എന്ന് പറയുന്നുണ്ട്. ഗുഡ് ഗുഡ് ഈവനിങ് എന്നായാലും തിരിച്ചും പറയുന്നു. അപ്പോൾ ഇങ്ങനെ ചോദിക്കും, ഞാനൊരാളെ അറിയാൻ ആ കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ ആരെയാണ് ചോദിക്കുമ്പോൾ മറ്റേ വിശ്വനാഥൻ സുധാകരനെ കുറിച്ച് പുതിയ അപ്പോയിൻമെൻ്റ് ആയിരുന്നു. ആ അയാൾ നിങ്ങളുടെ ആരെങ്കിലും ആണോ ചോദിക്കുമ്പോൾ എന്തേ സാർ ചോദിക്കും. അല്ല, അയാൾക്ക് കൊടുക്കാനുള്ള കൂടെ തിരിച്ച് അങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു പറയും. അപ്പോൾ മനസ്സിലായില്ല എന്ന് പറയും. അപ്പോൾ പറയും, നാല് നിങ്ങൾ എന്തിനാണ് വന്നത് പറയും. അപ്പോൾ ഇങ്ങനെ വേറൊരു കമ്പനിക്ക് അയാളുടെ ഇത് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അതിന് അതിൻ്റെ ഇതിനെ അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് പറയുമ്പോൾ, അയ്യോ ഒരിക്കലും അയാൾക്ക് ജോലി കൊടുക്കരുത്, കാരണം ഇവിടെ വന്നിട്ട് ആകെ നാല് ദിവസമായിട്ട് ആ നാല് ദിവസം അയാൾ ക്യാബിനിൽ കയറി കടന്നുറങ്ങുക. അപ്പോൾ ഞാനൊന്ന് ചോദിച്ചു, ഉറങ്ങാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരണമെന്ന് ചോദിച്ചോളൂ, പിന്നെ അയാൾ ഇങ്ങോട്ട് വന്നിട്ടുമില്ല എന്നറിയും. അപ്പോൾ ഏതാണ്ട് മനസ്സിലായി ജോലി വിട്ടു എന്നുള്ളത്. അപ്പോൾ പറയും, അതുകൊണ്ട് പിന്നെ എന്തായാലും രണ്ട് ദിവസം കൂടെ ഞങ്ങൾ കാക്കും, അയാൾക്കുള്ള ഇത് അടിച്ചു വെച്ചിരിക്കുകയാണ് അയക്കാൻ വേണ്ടിയിട്ട്, ടെർമിനേറ്റ് ടെർമിനേറ്റ് ചെയ്യാനുള്ള ലെറ്റർ അടിച്ചു വെച്ചിരിക്കുക, അത് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശരി സാർ നന്ദി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി പോരുകയാണ് നമ്മുടെ വിക്രം. അത് കഴിഞ്ഞ് വേദയെ വിളിക്കുക. വേദയെ വിളിച്ചിട്ട് വേദയോട് പറയുകയാണ്, തൻ്റെ ഊഹം ശരിയാണ്, പിന്നെ ആ വിശ്വയോടൊപ്പം ജോലിക്ക് വരുന്നില്ല എന്ന് പറയും. അപ്പോൾ അപ്പോൾ ആ വേദയ്ക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. അപ്പോൾ താൻ ഇതിനൊന്നും നിൽക്കണ്ട, വിശ്വ സുധാകരൻ മാഷയുടെ മക്കൾക്ക് ഒരു പറഞ്ഞൊരു വഴിയുണ്ട്, ആ വഴി കൂടെ തന്നെ അവർ പോവുള്ളൂ, അതുകൊണ്ട് താനിത് ഇതൊക്കെ നിർത്തി താൻ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നോക്ക് എന്നറിയും. താൻ ആരെയും നന്നാക്കാനൊന്നും നിൽക്കണ്ട, പ്രത്യേകിച്ച് വിശ്വേട്ടനെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അവിടെ നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, ഫോൺ വയ്ക്കാൻ വരട്ടെ എന്ന് പറയും വേദ. അപ്പോൾ പറയും, സുധാകരൻ മാഷക്ക് എന്ന് മാത്രം പറയണ്ട, കാരണം ഒരു അമ്മയുണ്ട്, സുധാകര മാഷയുടെ മാത്രം മക്കളല്ല, അവരെ പെറ്റ് വളർത്തിയൊരു അമ്മയുണ്ട്. ആ അമ്മയുടെ കണ്ണുനീര് എപ്പോഴെങ്കിലും നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ അമ്മ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കായിട്ട് നിങ്ങളൊരു ലോകം വെട്ടിപ്പിടിച്ചോന്നല്ലല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാറി നടക്കാം. അതൊക്കെ നമ്മളെ വേദ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇനിയെങ്കിലും അതൊന്ന് ശ്രമിക്കൂ, ഒരു അമ്മയുടെ കണ്ണുനീരിനെ കുറച്ച് ആശ്വാസം കൊടുക്കാൻ നോക്ക് നിങ്ങളെന്നൊക്കെ ഇങ്ങനെ കുറേ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ വേദ.
പിന്നെ വിക്രമിനോട്. അങ്ങനെ വിക്രമൊന്നും പിന്നെ മിണ്ടുന്നില്ല. എന്നിട്ട് ദേഷ്യം പിടിച്ചിട്ട് ഫോൺ വെക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വം ജോലിയൊക്കെ, വിശ്വമല്ല മറ്റേ എന്താണ് ഇയാൾ എന്താ പറയുക, വിനായകൻ വടയായിട്ട് വരികയാണ് ഭാര്യയ്ക്ക് കൊടുക്കാൻ ഉഴുന്ന് വട. അപ്പോൾ പറയുക, ഹാ എന്നാ നിനക്ക്. അപ്പം ഇവളിങ്ങനെ നഖം കടിച്ച് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് നന്ദിനി. കാരണം കാശിൻ്റെ കാര്യമൊക്കെ നമ്മുടെ വേദ അറിഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതെന്താവും എന്നുള്ളൊരു ടെൻഷൻ അല്ലാതില്ല അവൾക്ക്. അപ്പോഴാണ് ഇയാൾ വടയും കൊണ്ട് വരുന്നത്. അപ്പോൾ പറയും, നന്ദിനി നീ ഈ നഖം തിന്നാണ്ട് ഈ വട തിന്നെന്ന് പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കണ്ട. അപ്പോൾ എന്ന് പറയും, ഓ വട എന്ന് പറഞ്ഞിട്ട് വാങ്ങും വാങ്ങും. അപ്പോൾ ആ നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട പറയുമ്പോൾ ആരപ്പോൾ വേണ്ട പറഞ്ഞിട്ട് ആ വട വാങ്ങിയിട്ട് പറയും, വിശ്വേട്ടാ വിനയേട്ടാ ഒരു പ്രശ്നമുണ്ട് പറയും. എന്താ പ്രശ്നം എന്നറിയാം, ഇവിടെ ഇരിക്കുക ഞാൻ പറയാമെന്നറിയും. അങ്ങനെ ഒരു കസേരയൊക്കെ ഇട്ടെടുത്തിട്ട് വിനയ ഒരു റൂമിലാണ് കേട്ടോ. രഹസ്യമായിട്ട് ഭാര്യയ്ക്ക് വട അത് ഇതൊക്കെ തിന്നാൻ വാങ്ങി കൊടുത്ത് കൊടുക്കും. വേറെ കുടുംബങ്ങൾക്കൊന്നുമില്ല. അതന്നെ നല്ലല്ലാത്തൊരു ലക്ഷണമാണ്. ഓക്കെ, അത് കഴിഞ്ഞ് വട സംസാരിച്ചു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലോ. ഇവിടെ വടയും തന്നെ തന്നെ അതിൻ്റെ കൂടെ സംസാരിക്കുന്നത്. അപ്പോൾ പറയും, നിങ്ങളെന്തിനെന്നാ ആ കുറി പൈസ പിരിക്കാൻ വേണ്ടിയിട്ട് ആ ഏജൻറ്റിനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് വയ്ക്കും. അപ്പോൾ പറയും, അതുകൊണ്ടെന്താ നമ്മൾ നേരത്തെ കുറി കാശ് കൊടുക്കാൻ പറ്റിയെന്ന് സന്തോഷിക്കില്ലേ വേണ്ടത് മുത്തേ എന്നൊക്കെ. അതൊന്നല്ല, വേദ മനസ്സിലാക്കി, വേദയ്ക്ക് അറിയാം നമുക്ക് നമ്മൾ കുറിക്ക് കാശടയ്ക്കണമെന്ന് വേദ അറിയാം, വേദയ്ക്ക് വേദ കണ്ടു അറിയാം. അപ്പോൾ അയ്യോ ആകെ പ്രശ്നം വയ്ക്കും. അതെ ആകെ പ്രശ്നമായി, ഇനിയിപ്പോൾ എന്തൊക്കെയായി തീരുമെന്ന് എനിക്കറിയില്ല. അവൾ പറയുകയാണോ ആവോ എനിക്കറിയില്ല. അവളോട് ഞാൻ സത്യം ചെയ്യിച്ചിട്ടുണ്ട് പറയരുത് എന്ന് പറഞ്ഞിട്ട് അറിയും. അപ്പോൾ പറയും, അയ്യോ നീ എന്താ നീ ഇത് ശ്രദ്ധിക്കേണ്ടേ അറിയും, ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടൊന്നല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും, എന്താണ് അവൾ എന്നിട്ടും പിന്നെ അമ്മോട് അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അപ്പോൾ വേണം പറയാം, അവളെ കൊണ്ട് ഞാൻ ഉമാമഹേശ്വരനെ പിടിച്ച് സത്യം ചെയ്യിച്ചിട്ടുണ്ട് എന്നറിയും. എന്നിട്ട് അവളത് പൊളിക്കുകയാണെങ്കിൽ ഉമാമഹേശ്വരൻ്റെ പേരും പറഞ്ഞിട്ടല്ലേ അവൾ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കും, അവളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നറിയും. അതെങ്ങനെയെന്ന് ചോദിക്കും. അപ്പോൾ ആ അവൾ അപ്പോൾ ചെയ്യുന്നത് കള്ളസത്യമല്ലേ, ആ ഒരു പേര് പിന്നെ ചെയ്യാ സത്യം ചെയ്ത സ്ഥിതിക്ക് ഇത് പറയില്ലല്ലോ ആരോടും. അപ്പോൾ അങ്ങനെ അറിയും, നീ ഒന്ന് വെറുതെ ഇരിക്കുക, നീ വേണ്ടാത്ത നീ ചിന്തിക്കണ കാര്യം പോലെ ഒന്നും നടക്കില്ല. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ മറ്റേ എന്താണ് അവളൊരു നല്ല പെൺകുട്ടി ആയതുകൊണ്ട്, അതായത് ഒരു കള്ളം പറയാത്തൊരു കുട്ടിയായതുകൊണ്ട് ചിലപ്പോൾ ഇത് ആരോടും പറഞ്ഞില്ല എന്ന് വരും. അപ്പോൾ ആ ശ്രീചേർത്തിയോടും അമ്മോടൊന്നും പറയില്ല ഇരിക്കാം അങ്ങനെയും വിചാരിക്കുന്ന പറയുമ്പോൾ ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, സമാധാനം പോയല്ലോ എന്നൊക്കെ പറയും. ആ സമാധാനം പോയി, എന്നാ ഉഴുന്നുവട നീ തന്നെ തിന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ് കയ്യിൽ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രീജ അകമൊക്കെ അടിച്ച് വാരിയിട്ട് ആ വേസ്റ്റ് കൊണ്ട് പുറത്തിടുമ്പോഴാണ് വിശ്വ അങ്ങനെ വരുന്നത്. കുറച്ച് നേരത്തെയാണ് വരുന്നത്. അപ്പോൾ ആ വിശ്വേട്ടൻ എത്തിയോ, ഒന്ന് നേരത്തെയാണല്ലോ, ഓ ഇന്ന് ഞാൻ നേരത്തെ പോന്നു എന്ന് പറയും. അപ്പോൾ പറയും, ആ എന്തായാലും വിശ്വേട്ടൻ വാ ഞാൻ ചായ ഉണ്ടാക്കാമെന്ന് പറയും. ആ ആ ശരി ആയിക്കോട്ടെ എന്നിട്ട് അങ്ങനെ കയറി ചെല്ലും. അപ്പോൾ നമ്മുടെ വേദിയും അമ്മയും കൂടി ഇരുന്ന് പച്ചക്കറി, കമലമ്മയും കൂടി പച്ചക്കറിയൊക്കെ അരിഞ്ഞുണ്ടാക്കുകയാണ്. അപ്പോൾ വിശ്വ വിശ്വനെ കാണുമ്പോൾ പിന്നെ ആ ഇന്ന് വിശ്വേട്ടൻ നേരത്തെ വന്നല്ലോ എന്ന് പറയും വേദ. ആ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി എന്ന് പറയും. പിന്നെ എന്താണ് കേട്ടോ അമ്മേ, പിന്നെ വിശ്വേട്ടനെ അവിടെ മറ്റുള്ള സ്റ്റാഫുകളെ പോലെയൊന്നും അല്ല, പിന്നെ എന്താ പറയുക, കുറച്ച് ഇതാണ്. കാരണം വിശ്വേട്ടന് നേരത്തെ ലഞ്ച് കഴിക്കാം, നേരത്തെ ചായ കുടിക്കാം, അപ്പോൾ ഇതിന് സമയം കറക്റ്റ് ആവാത്തതുകൊണ്ട് നേരത്തെ പോന്നു എന്നൊക്കെ പറയും. അപ്പോഴേക്കും നന്ദിനി കയറി ഇടപെടുകയാണ്. നീ ആരോടാ ഈ സംസാരിക്കുന്നത്? നീ ആരാ ഇവിടുത്തെ ഈ വീട്ടിലെ മൂത്ത മകനാണ്, ആ മൂത്ത മകനെ ചോദ്യം ചെയ്യാനൊക്കെ നീ വളർന്നോ എന്നൊക്കെ നന്ദിനി. അപ്പോൾ നന്ദിനി എന്ന് വിളിക്കുകയാണ് നമ്മുടെ കമലമ്മ. അപ്പോൾ പറയും, അമ്മ മിണ്ടാണ്ടിരിക്കുക, എനിക്കിത് കേട്ടോണ്ട് നിൽക്കാനൊന്നും പറ്റില്ല, ഇവ ഇവളാരാണ് ചോദ്യം ചെയ്യാൻ? അപ്പോൾ അച്ഛൻ പറഞ്ഞത് അറിയില്ലേ, രണ്ട് നേരത്തെ ഭക്ഷണവും കിടക്കാനുള്ള ഒരിടവും അത്രയേ ഉള്ളൂ അവൾക്ക് ഇവിടുത്തെ സ്ഥാനം. അവൾ ഈ വീട്ടിലെ ആരും അല്ല എന്നുള്ള ഉള്ള ബോധം അവൾക്കുണ്ടാവുള്ളൂ. അവൾ ഈ വീട്ടിലെ അതിഥിയാണ്, അതിഥിക്ക് ഈ വീട്ടിലുള്ളവരെ ചോദ്യം ചെയ്യാനുള്ള അവകാശമല്ല എന്ന് പറയും നമ്മുടെ നന്ദിനി. അപ്പോൾ വേദ പറയും, ഓക്കെ എന്നാൽ ഞാൻ ചോദിക്കുന്നില്ല എന്ന് വിശ്വേട്ടൻ പറയും. അപ്പോൾ ആ ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് ശ്രീജ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നന്ദിനി വന്നിട്ടും പറയുന്നത് എനിക്കൊരു കപ്പ് കാപ്പി വേണം ശ്രീജർത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പാവം അതുണ്ടാക്കുകയാണ് ചായ കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ വിശ്വം വിശ്വം ആകെ നിന്ന് തിരിയാണ്. അപ്പോൾ പറയും, എന്നാൽ ഞാൻ പറയുന്നില്ല, വിശ്വേട്ടൻ തന്നെ പറയും എന്നറിയും വേദ. അപ്പോൾ പറയും, പറയും വിശ്വേട്ടാ, ഇനി എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ ആളുകൾ ഇവരെ ഇവിടെ എല്ലാവരും അറിയാൻ പോവുകയാണ് എന്നറിയും. അപ്പോഴേക്കും നമ്മുടെ ശ്രീജ ശ്രദ്ധിക്കുക, എന്താ മോളെ പറഞ്ഞിട്ട് ശ്രീജ വരും, എന്താ കാര്യം എന്ന് ചോദിക്കും. അല്ല അതൊന്നും അല്ല എന്നറിയും. അപ്പോൾ പറയും പിന്നെന്താ എന്നറിയും. നമ്മുടെ ശ്രീ വേദയ്ക്ക് നല്ല ദേഷ്യം കയറുന്നുണ്ട്. അപ്പോൾ പറയും, പറയ് വിശ്വേട്ടൻ തന്നെ പറയുക പറയും. അപ്പോൾ അപ്പോൾ എന്താ എന്താ കാര്യം എന്ന് ചോദിക്കും ശ്രീജ വന്നിട്ട്. അല്ല മോളെ വയ്യടി, നിൻ്റെ വിശ്വേട്ടന് ജോലി ചെയ്യാൻ കാരണം ഇതൊന്നും കണ്ടു നിൽക്കാൻ വയ്യ, അതൊന്നും താങ്ങുന്നില്ല എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോഴിങ്ങനെ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് അതേ കമ്പനിയിൽ മാനേജർക്ക് അവിടെ എ സി റൂമിൽ അങ്ങനെ ഇരിക്കാം, പത്തമ്പത്തെട്ട് അമ്പത്തൊമ്പത് സ്റ്റാഫുകൾ വെയിലത്ത് കടന്ന് ജോലിക്കാർ കടന്ന് വെയിലും തീയും കൊണ്ട് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് അവരെ പണിയെടുപ്പിക്കാൻ എനിക്ക് വയ്യടി, അത്രയ്ക്ക് മനസാക്ഷിയില്ലാത്ത ആളൊന്നുമല്ല ഞാൻ എന്ന് പറയും. അപ്പോൾ ശ്രീജ ചോദിക്കും, അതിന് അതിനെന്താ ഞാൻ ആ ജോലി വിട്ടു. ചിരിച്ചിട്ടാണ് അതിൽ പറയേണ്ടത് വിശ്വം. ഞാൻ ആ ജോലി വിട്ടു പറയുമ്പോൾ പറയും, ആ ജോലി ചെയ്യണ ആൾക്കാർക്ക് പ്രശ്നമെങ്കിൽ നിനക്കെന്ത് ജോലി ചെയ്യിക്കാൻ എത്ര ബുദ്ധിമുട്ട്? ജോലി ചെയ്യാൻ ആൾക്കാർക്കൊരു പ്രശ്നവുമില്ല, അവർ ചെയ്യുന്നുണ്ട്, അവരവരുടെ ജോലി ചെയ്യുന്നുണ്ട്. അത് ചെയ്യിക്കാൻ നിനക്കെന്താ അത്ര ബുദ്ധിമുട്ട് ചോദിക്കുമ്പോൾ അമ്മ അത് പറയുമ്പോൾ മിണ്ടരുതെന്ന് പറയും. അതിൽ ശ്രീജയ്ക്ക് അങ്ങോട്ട് കയറും. ശ്രീജ കുറേ അങ്ങോട്ട് പറയണം. അപ്പോൾ എനിക്കല്ലെങ്കിൽ അറിയായിരുന്നു നിങ്ങളെ നിങ്ങളെ എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു, നിങ്ങൾ ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചു എന്നറിയോ, എന്തുമാത്രം സ്വപ്നം കണ്ടായിരുന്നറിയോ നിങ്ങൾക്ക് എന്നൊക്കെ പറയും. അപ്പോൾ വിനായകനും നിൽക്കുന്നുണ്ട് അടുത്തിട്ട്. അപ്പോൾ വിനായകൻ പിന്നെ ഇടയ്ക്ക് പിന്നെയും നന്ദിനി എന്തോ കയറുമ്പോൾ നന്ദിനി ഇങ്ങനെ നോക്കിയിട്ട് കണ്ണുകൊണ്ട് കാണിക്കും, മിണ്ടരുത് എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇവള് പിന്നെയും പറഞ്ഞു പറഞ്ഞ് കൊളാവും എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ശ്രീജയുടെ ഇത്. അതിൽ പറയും, നിങ്ങളെ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾ ജോലിക്കൊക്കെ പോയി തുടങ്ങി, ഇപ്പോൾ സുഖമാണ് അമ്മേ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. എനിക്ക് എൻ്റെ മോളെ കൂടെ നിൽക്കാനുള്ള കൊതി കൊണ്ടാണ് നിങ്ങൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എത്രയും സന്തോഷിച്ചത്. പക്ഷെ അത് വെറുതെ ആയല്ലോ, നിങ്ങൾ നന്നാവില്ല, ഒരു കാലത്തും നന്നാവില്ല എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞ് കരയാണ്. അപ്പോൾ പറയും, എനിക്ക് അവിടെ വെറുതെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്ന ജോലികളൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയും. വെറുതെ ഇരുന്ന് നോക്കുന്ന ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ ഇപ്പം തന്നെ, പുറത്ത് ഉമ്മറത്തെ തൂണും ചാരി ഇരുന്ന് വെറുതെ ഇരുന്ന് ഉറങ്ങല്ലേ നിങ്ങൾ എന്നൊക്കെ പറയും. നിങ്ങൾ ഒരു കാലത്തും നന്നാവില്ല, നിങ്ങൾ നന്നാവുമെന്ന് വിശ്വസിച്ചാൽ ഞാനാണ് വിഡ്ഢി, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പാവം അവിടെ ഇരുന്ന് കുറേ കരയും. അപ്പം കമലാമ്മ കണ്ണ് തുടയ്ക്കുകയാണ് നിന്നിട്ട്. അപ്പോൾ വേദിയും സമാധാനിപ്പിക്കുന്നുണ്ട്, കൈ ഇങ്ങനെ പിടിച്ച് വേദിയും പറയുന്നുണ്ട് വിഷമിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ വേദിയും പറയുകയാണ്. അപ്പോൾ കമല അമ്മ വന്നിട്ട് പറയും, പിന്നെ കുറേ തെറ്റ് ഞങ്ങളടുത്തുണ്ട് മോളെ, കാരണം മടി പിടിച്ചിരിക്കുന്ന ഒരു മകൻ നേരായി ഒരു കല്യാണം കഴിച്ചാൽ നേരാവും, ഒരു കുടുംബസ്ഥനാവും എന്ന് വിചാരിച്ചിട്ട് പ പഴയ ആളുകളല്ലേ ഞങ്ങൾ, ഞങ്ങളങ്ങനെ വിശ്വസിച്ചിട്ടാണ് അവനെ കല്യാണം കഴിപ്പിച്ചത്. പക്ഷെ അതൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടി നശിപ്പിച്ചല്ലോ മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. അമ്മ അമ്മയ്ക്ക് ഇനി എന്താ ഞാൻ പറയുക, ഞാൻ മാപ്പ് പറയാം മോളെ, കാലിൽ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയാം. അപ്പോൾ ശ്രീജ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാനാ, അവൻ നന്നാവുമെന്ന് വിചാരിച്ചിട്ടാണ് പാവപ്പെട്ട നിൻ്റെ ജീവിതം കൂടി ഞാൻ നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര കരച്ചിൽ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴും ഈ വിനായകൻ്റെയും നന്ദിനിയുടെ മുഖത്തൊരു പുച്ഛഭാവമാണ്. കാരണം അവരിതൊക്കെ ഇന്ന് സ്ഥിരം കാണുന്നതാണ്. ഇയാൾ ജോലിക്ക് പോകും, നാല് ദിവസം കഴിയും തിരിച്ചു പോരും, ഇതൊക്കെ ഇങ്ങനെ കാണാണ്ട് അവർക്കതിൽ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. പിന്നെ അവർക്ക് മറ്റുള്ളവർ കരച്ചിലോ സങ്കടമോ സെൻറ്റിമെൻറ്റ്സോ ഒന്നും അവർക്കൊരു ഇതേ ഇല്ല. കാരണം അവർ എന്താ പറയുക, സ്വന്തം കാര്യം നോക്കുന്ന രണ്ട് ക്യാരക്ടറാണ്. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ, ഉണ്ടായിരുന്നു എൻ്റെ കുടുംബത്തും, അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇതായി നിൽക്കുക, സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ വേദയ്ക്കും ഭയങ്കര വിഷമം തോന്നുക. പക്ഷേ വിശ്വത്തിന് അങ്ങനത്തെ ഒരു ഇതേ അല്ല, അയാൾ മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുന്നുണ്ട്. അമ്മയും കുറേ കരയുന്നുണ്ട്, ശ്രീജർത്തിയും കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയാകുമ്പോൾ നമ്മൾ വിക്രം വരുന്നുണ്ട് ബൈക്ക് കൊണ്ട്. അപ്പോൾ വിക്രം വരുമ്പോൾ നമ്മളെ വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വരുമ്പോൾ ബൈക്ക് നിർത്തിയിട്ട് വിക്രം ചെല്ലുക. അപ്പോൾ പറയും, എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കും. എന്തായി, എന്താവാൻ, എന്നത്തെയും പോലെ വിശ്വേട്ടൻ ഭക്ഷണം രാത്രിയത്തെ അത്താഴം കഴിച്ചു പോയി കിടന്നുറങ്ങി. ശ്രീജർത്തി ശ്രീജർത്തിയുടെ ജോലി ചെയ്തു. പിന്നെ മറ്റുള്ളവർക്ക് അതൊരു പ്രശ്നമേ അല്ല. കാരണം എന്താ വെച്ചാൽ അവരിത് സ്ഥിരം കാണുന്നതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ ഒരു ഭാവമില്ല. പിന്നെ എന്താ പറയുക, ആ ഇതൊക്കെ തന്നെയാണ് ഇവിടെ എന്നും ഉണ്ടാവുന്നത്. ഇത് എന്നാ കാരണം വിശ്വേട്ടൻ വിശ്വേട്ടൻ്റെ കാര്യത്തിൽ ഇതൊക്കെ തന്നെ. ഇനിയിപ്പോൾ നാളെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ശ്രീജർത്തി പോയി ചായ കൊടുക്കും, വിശ്വേട്ടൻ അത് കുടിക്കും, പിന്നെയും പഴയ പോലെ ചിരിയും കളിയും ആയിട്ട് അങ്ങനെ പോകുമെന്നറിയും. അപ്പോൾ വിക്രം പിന്നെ ശ്രീജർത്തിയെ പറയുകയാണോ, എന്നിട്ട് ശ്രീജേർത്തിയുടെ കുറ്റം കൊണ്ടാണോ ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ ശ്രീജേർത്തിയുടെ കൊണ്ട് നാല് ദിവസം കഴിയുമ്പോൾ അത് മാറും. അപ്പോൾ പറയും, ഒരിക്കലുമല്ല, അത് എവിടേക്കും പോകാൻ പറ്റാത്തൊരു പെണ്ണിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ആ അതാ അതുകൊണ്ടാണ് ആ പാവം അതൊക്കെ സഹിക്കുന്നത്. അല്ലാണ്ട് ഭർത്താവിനെ നേരാക്കി നേരാക്കണം എന്ന് വിചാരിച്ചിട്ട് ഭർത്താവിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഏറ്റവും എന്താണ് വിക്രം പറയേണ്ടത്, ഏറ്റവും നല്ല മീൻ കഷ്ണം നോക്കി ബാ ബാ വിശ്വേട്ടൻ്റെ അടുത്തേക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, സമയാസമയങ്ങളിൽ ചായ ഉണ്ടാക്കി കൊടുക്കും. അതൊക്കെ ഒരു സ്ത്രീയുടെ പിന്നെ നിവൃത്തികേടാണ്. അവർക്ക് എങ്ങോട്ടും പോകാൻ പ ഇല്ലാത്തതിൻ്റെ നിവൃത്തികേട് കൊണ്ട് സംഭവിക്കുന്നതാണ് വേദ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ അതിൽ നിങ്ങളും പെടുമെന്നറിയാം. അപ്പോൾ ഞാനോ എന്നറിയും. അതേ നിങ്ങളും പെടും, നിങ്ങൾ നിങ്ങൾ പണി എടുക്കില്ല, നിങ്ങളും വിശ്വേട്ടനും ചെയ്യുന്നത് ഒരേ പണി. നിങ്ങൾ പോയി വർക്ക്ഷോപ്പിൽ അവിടെ പോയിരിക്കണു, വിശ്വേട്ടൻ ഇവിടെ ഇരിക്കണു, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല അതിന് എന്ന് പറയും. അപ്പോൾ പിന്നെ പറയും, പിന്നെ പിന്നെ ജോലി ഞാൻ നോക്കാൻ, ഈ കുടുംബം നോക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ വിക്രം. അപ്പോൾ പറയും, നിങ്ങൾ ശ്രീ ശ്രീകാര്യം ശ്രീനിവാസന് ഒരു ദിവസം ജോലിയില്ലാത്ത ദിവസം അന്ന് കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ട് കാര്യമല്ല എന്നാണ് അച്ഛൻ പറയുന്നത്. അങ്ങനെ ഒരു വാക്ക് അച്ഛൻ പറയുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ഓ നീ പറഞ്ഞ് പറഞ്ഞ് വരുന്നത് എന്താണ്, വാഴയ്ക്ക് വാഴയുടെ ഇടയ്ക്ക് നിൽക്കണ ചീരയ്ക്ക് തേമ്പോ, വാഴയ്ക്ക് തേമ്പോ ചീരയ്ക്ക് തളിക്കാന്നോ, അങ്ങനെയുള്ളൊരു ഇത് അച്ഛൻ പറയാറുണ്ടെന്ന് പറയുമ്പോൾ അച്ഛൻ പറയണതിന് തെറ്റൊന്നുമില്ല എന്നൊക്കെ അങ്ങനെ നമ്മുടെ വേദ പറയുന്നുണ്ട് മറ്റേ വിക്രമിനോട്. വിക്രമിന് അത് മനസ്സിലാവുക എന്തോ. എന്തായാലും നല്ല ഡയലോഗുകളാണ് കേട്ടോ നമ്മളെ പവിത്രത്തിലത്തെ. ഒരിക്കലത് പവിത്രം എന്ന സീരിയൽ മിസ് ചെയ്യേണ്ട കാണുക. എനിക്കിപ്പോൾ അത്രേ പറയാനുള്ളത്. ഏറ്റവും നല്ല സീരിയലാണ്, നല്ലൊരു കുടുംബകഥയാണത്. അപ്പോൾ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല, അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് ഇനി അച്ഛൻ വരുമ്പോഴാവും വേറെ തമാശ. എന്തായാലും നന്നായി നല്ലൊരു സീരിയലാണ്, മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ Radha's Homely Kitchen നിങ്ങൾ കാണണം, എൻ്റെ അഭിപ്രായങ്ങൾ പറയണം, ലൈക്ക് തരണം. അതുപോലെ ചെറിയ ചെറിയ മിസ്റ്റേക്സൊക്കെ വരുമ്പോൾ നിങ്ങളത് കാര്യമായിട്ട് എടുക്കരുത്. ഒരു കഥ കണ്ട് പറയുന്നതല്ലേ, കൊണ്ട് ചെറിയ ചെറിയ തെറ്റുകൾ വരുമ്പോൾ ക്ഷമിക്കുക. അതുപോലെ വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് കുറച്ച് ലേറ്റായി, സോറി. അപ്പോൾ വീണ്ടും ഒരു thanks. Okay.